നമസ്കാരം. കവികളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? ലോലഹൃദയരാണ്, ക്രാന്തദർശികളാണ്, പിന്നെ സാഹിത്യരചനകൾ സമൂഹത്തിന് നേരെ പിടിച്ച കണ്ണാടികളാണ്, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് പല കവികളും അല്ലെങ്കിൽ സാഹിത്യ രചയിതാക്കളും സാഹിത്യ രചനകളുമൊക്കെ ഏതവസ്ഥയിൽ നിൽക്കുന്നു എന്ന് നമ്മൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ, ചില പുസ്തകങ്ങളിലൂടെ ചില വ്യക്തികളിലൂടെ കണ്ണോടിച്ചാൽ നമുക്ക് ബോധ്യമാകും. കുരീപ്പുഴ ശ്രീകുമാർ എന്ന കവിയെ ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന ഒരു കാലമുണ്ട്, പഠിച്ചിരുന്ന സമയത്തൊക്കെ, അദ്ദേഹത്തിന്റെ രചനകൾ വായിക്കുന്ന സമയത്തൊക്കെ. പക്ഷെ പിന്നീട് എനിക്കങ്ങോട്ട് മനസ്സിലായി അദ്ദേഹം ഏത് പക്ഷത്ത് നിന്നാണ് കവിത എഴുതുന്നത്, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണ്, തൻ്റെ രാഷ്ട്രീയ താല്പര്യങ്ങൾ മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കുന്ന തരത്തിൽ, മറ്റുള്ളവരിലേക്ക് അത് പതിപ്പിക്കുന്ന തരത്തിൽ കവിതകൾ ഉണ്ടാക്കാൻ നന്നായിട്ട് ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് കുരീപ്പുഴ ശ്രീകുമാർ. അദ്ദേഹം ഒരു ഇടതുപക്ഷ അനുഭാവിയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ് അദ്ദേഹം മർദ്ദനത്തിനിരയായി, അദ്ദേഹത്തെ മർദ്ദിക്കാൻ ആരൊക്കെയോ ശ്രമിച്ചു എന്നുള്ള വാർത്തകളൊക്കെ വലിയ രീതിയിൽ വന്നിട്ട്. ഏതായാലും ഞാൻ ഇന്ന് വന്നത് കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പൊങ്കാല എന്ന പേരിലെഴുതിയ ഒരു നഗ്ന കവിത കാണാൻ ഇടയായി. അതിനെക്കുറിച്ചൊരു വീഡിയോ കാണാനിടയായി. ഈ നഗ്ന കവിത എന്നുള്ള ആ ഒരു കാവ്യ രീതി അവതരിപ്പിച്ച ഇദ്ദേഹമാണ്. ആ വാക്ക് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ പറയാനുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് അലങ്കാരവും ആഡംബരവും ആടയാഭരണങ്ങളും ഒന്നും ഇല്ലാതെ വെട്ടിത്തുറന്ന് പറയുക എന്നതാണ് അദ്ദേഹം ഈ നഗ്ന കവിത എന്ന ഒരു രീതിയിലൂടെ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിൽ പറയുന്നത് അത്രയും രാഷ്ട്രീയവും മതവും മാത്രമാണ്. അപ്പോൾ പല അദ്ദേഹത്തിന്റെ കവിതകളും സവർണ ജാതിയിൽപ്പെട്ട ആളുകളെ എന്തോ മോശക്കാരാക്കി, സവർണ ജാതിയിൽപ്പെട്ട ആളുകളെല്ലാം മോശം ആളുകളാണ്, ആ ഒരു ധ്വനിയോടെയുള്ള കവിതകളാണ് അദ്ദേഹത്തിന്റെ നഗ്ന കവിതകൾ അത്രയും. എനിക്കങ്ങനെയാണ് തോന്നിയത്. ഏതായാലും പൊങ്കാല എന്ന പേരിൽ അദ്ദേഹം എഴുതിയ ഒരു നഗ്ന കവിതയാണ്. അംബിക നായർ 50 കലത്തിൽ പൊങ്കാലയിട്ടു, അമ്മിണി അക്കച്ചി ഒറ്റക്കലത്തിലും. അംബിക നായരുടെ അടുക്കള പഴയതുപോലെ സുഭിക്ഷം, ദോഷം പറയരുതല്ലോ, അമ്മ ദൈവത്തിന്റെ അനുഗ്രഹത്താൽ അമ്മിണി അക്കച്ചിയുടെ കുടിലടുപ്പും പഴയതുപോലെ തന്നെ പുകഞ്ഞിട്ടേയില്ല. അതായത് ഇതിൽ പരാമർശിക്കുന്ന അമ്മ ദൈവം ആറ്റുകാൽ ദേവി തന്നെയാണ്. ഏതെല്ലാം നാടുകളിൽ നിന്നുള്ള, ഏതെല്ലാം രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ ആറ്റുകാൽ പൊങ്കാലയുടെ ദിവസം എല്ലാം വേണ്ടെന്ന് വെച്ച് എല്ലാം ഒഴിവാക്കിക്കൊണ്ട് ആ ഒരു ഭക്തിക്കുപരിയായിട്ടുള്ള ഒരു വൈകാരികമായിട്ടുള്ള അടുപ്പം ആറ്റുകാൽ പൊങ്കാലയ്ക്കുണ്ട്. അത് ഒരു വർഷം അത് കഴിയുമ്പോൾ അടുത്ത വർഷം എന്നാണ് എന്ന് കാത്തുകാത്തിരുന്ന് ഭക്തർ ഒഴുകിയെത്തുകയാണ് ഈ ആറ്റുകാൽ പൊങ്കാല ദിവസം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഭക്തിയുടെ അംശം പൂർണ്ണമായിട്ടും മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ ഈ കവിതയെ നോക്കി കാണട്ടെ. അംബിക നായർ എന്ന വാക്ക്, എന്ന പേര് അയാൾ ഉപയോഗിച്ചത് എന്തിനാണെന്ന് നമുക്കറിയാം. അമ്മിണി അക്കച്ചി എന്ന് ഓപ്പോസിറ്റ് നിൽക്കുന്നയാൾക്കും പേര് കൊടുത്തു. ഒരാൾ സവർണ ജാതിയിൽപ്പെട്ട, കൂടിയ ജാതിയിൽപ്പെട്ട എന്ന് ഇയാൾ വിശ്വസിക്കുന്ന തരത്തിൽ ഒരാൾ. അംബിക നായർ 50 കലത്തിലാണ് പൊങ്കാലയിട്ടത്. കാരണം അവർക്ക് ഒരുപാട് സാമ്പത്തികമുണ്ടല്ലോ, ഒരുപാട് ശേഷിയുള്ളത് കൊണ്ട്, പണമുള്ളത് കൊണ്ട് അവർ 50 കലത്തിൽ പൊങ്കാലയിട്ടു. അമ്മിണി അക്കച്ചി ഒരു കലത്തിലെ പാവം ഇട്ടുള്ളൂ. കാരണം അമ്മിണി അക്കച്ചി ദാരിദ്ര്യത്തിലാണ്, സാമ്പത്തികമില്ല. അപ്പോൾ അമ്മ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഈ പൊങ്കാല കഴിഞ്ഞപ്പോൾ അംബിക നായർക്ക് ഓൾറെഡി സാമ്പത്തികം ഉണ്ടായിരുന്ന ആൾക്ക് അതുപോലെ ഭക്ഷണം കിട്ടിക്കൊണ്ടേയിരുന്നു, ജീവിതം സുഭിക്ഷമായി. അമ്മിണിയക്കച്ചിക്കും പണ്ടത്തെ പോലെ തന്നെ മാറ്റമൊന്നുമില്ല, പട്ടിണിയായിരുന്നു, അതിനുശേഷവും പട്ടിണി തന്നെ, പൊങ്കാലയ്ക്ക് ശേഷവും പട്ടിണി തന്നെ. അപ്പോ ഇയാൾ പറയുന്നത് ഒരു പൊങ്കാല ഇട്ടെന്ന് കരുതി, ആറ്റുകാൽ ദേവിക്ക് ഒരു പൊങ്കാല ഇട്ടെന്ന് കരുതി പ്രത്യേകിച്ചൊരു മാറ്റവുമൊന്നും ആരിലും ഉണ്ടാകാൻ പോകുന്നില്ല. സമ്പത്തുള്ള ആള് അങ്ങനെ തന്നെ നിൽക്കുന്നു, സാമ്പത്തികമില്ലാത്ത ആള് അങ്ങനെ ദരിദ്രനായിട്ടും തുടരുന്നു എന്നാണ് ഇയാൾ പറയുന്നത്. അപ്പോൾ ഈ ഭക്തിയുടെ അംശം മാറ്റി നിർത്തി ഞാൻ സംസാരിക്കുകയാണെങ്കിൽ അംബികാ നായരെ കുറിച്ച് ഇവിടെ സംസാരിക്കേണ്ട, അവർ ഓൾറെഡി സെറ്റിൽഡ് ആണല്ലോ, അവർക്കെല്ലാം ഉണ്ടല്ലോ, സുഭിക്ഷമാണല്ലോ ജീവിതം. അമ്മിണിയക്കച്ചിക്ക് എന്താണ് കവി സംഭവിച്ചത്? അമ്മിണിയക്കച്ചി ഏത് സംസ്ഥാനത്താണ് ജീവിക്കുന്നത്? അമ്മിണിയക്കച്ചിക്ക് അരി കിട്ടുന്നില്ലെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? അമ്മിണിയക്കച്ചിയുടെ അടുപ്പ് പുകയുന്നില്ലെങ്കിൽ, അവർക്ക് പട്ടിണിയാണെങ്കിൽ അതിനർത്ഥം അവരെ സംരക്ഷിക്കാൻ കണക്കിന് ശേഷിയുള്ള ഒരു സർക്കാർ അവർക്കില്ല, ഒരു മുഖ്യമന്ത്രി അവർക്കില്ല, നല്ല ഒരു ഭരണത്തിന് കീഴിലല്ല അവർ ജീവിക്കുന്നത്. ഒന്നില്ലെങ്കിൽ അവർക്ക് തൊഴിലില്ലായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും രോഗാവസ്ഥ, നല്ല സർക്കാർ ചിലവിൽ നല്ല ചികിത്സയൊന്നും അവർക്ക് സൗജന്യമായിട്ട് ലഭ്യമാകുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ അവരെ നോക്കാൻ ആരുമില്ലായിരിക്കാം, അവരെ ഏറ്റെടുക്കാൻ ആരുമില്ലായിരിക്കാം. ഇതിലേത് പ്രശ്നമാണെങ്കിലും അതെല്ലാം അവസാനം ചെന്ന് നിൽക്കുന്നത് ഇവിടുത്തെ സർക്കാരിൻ്റെ കഴിവുകേട് എന്നുള്ളതിലാണ്. അതിന് പാവപ്പെട്ട ആറ്റുകാലമ്മയെ കുറ്റം പറഞ്ഞിട്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ ശ്രീകുമാറെ? ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്കുതകുന്ന, വേണ്ട, അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യൻ്റെ ചിന്ത കുറച്ചുകൂടി വളർത്താൻ ഉതകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ അവൻ്റെ മനസ്സിലേക്ക് പകർന്നു കൊടുക്കത്തക്ക രീതിയിലുള്ള ആശയങ്ങളാണ് ഒരു കവിയുടെ തൂലികയിൽ നിന്ന് മനുഷ്യർ, സമൂഹം പ്രതീക്ഷിക്കുന്നത്. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിലും മനുഷ്യരുടെ മനസ്സിൽ തെറ്റിദ്ധാരണയും അസത്യങ്ങൾ കുത്തിവെക്കലും നിങ്ങളുടെ മനസ്സിലെ സ്വാർത്ഥ താല്പര്യങ്ങൾ, തെറ്റായിട്ടുള്ള ആശയങ്ങൾ, അത് വളരെ ഭംഗിയുള്ള വാക്കുകളൊക്കെ അടുക്കി വെച്ച് മനോഹരമായി ക്രമീകരിച്ച് മറ്റുള്ളവരിലേക്ക് പതിപ്പിക്കാൻ, അവരിലേക്ക് കൊടുക്കാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്, അവരിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഓട്ടംതുള്ളൽ എന്നൊരു കലാരൂപം അത് ഇന്നും പ്രസക്തമാകുന്നത് എങ്ങനെയാണ്? നമ്മൾ ആരെങ്കിലും കുഞ്ചൻ നമ്പ്യാരെ കണ്ടിട്ടുണ്ടോ? നേരിട്ടൊരു ഓട്ടംതുള്ളൽ കുഞ്ചൻ നമ്പ്യാരുടെ കണ്ടിട്ടുണ്ടോ? അതിപ്പോ ഈ കലോത്സവ വേദികളിൽ മാത്രമായിട്ട് ഒതുങ്ങിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ട് അതിനൊക്കെ വലിയ രീതിയിലുള്ള പബ്ലിസിറ്റി ഈ സമയത്തൊക്കെ കിട്ടണം. പച്ചയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ഹാസ്യം കലർത്തി എങ്ങനെയാണ് നർമ്മരൂപേണ മുഖത്ത് നോക്കി മുഖത്തടിക്കുന്നത് പോലെ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ കലാകാരന്മാർ അത്രയും ഭയമില്ലാതെ, ആരുടെയും അടിമയാകാതെ, ഒന്നിനും അടിമപ്പെടാതെ, കിട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ കിട്ടുന്ന എന്തെങ്കിലും ആനുകൂല്യങ്ങൾക്ക് വേണ്ടി തൂലിക ചലിപ്പിക്കുന്നവരാകാതെ ഇരിക്കണം. എല്ലാവരും ഈശ്വരവിശ്വാസികളാകണമെന്ന് ആർക്കും ശഠിക്കാൻ പറ്റില്ല. നിങ്ങൾ ഈശ്വരവിശ്വാസിയാകണമെന്ന് ആർക്കും നിർബന്ധവുമില്ല. അതുകൊണ്ട് നിങ്ങൾ വിശ്വസിക്കാത്തത് കൊണ്ട് മറ്റാരും അതിൽ വിശ്വസിക്കരുത് എന്ന് നിർബന്ധിക്കാൻ നിങ്ങൾക്കും ആവില്ല. പക്ഷെ നിങ്ങൾ എന്തിനാണ് ദൈവത്തിനൊരു വില്ലൻ പരിവേഷം കൊടുക്കുന്നത്?
ദൈവമില്ല, അല്ലെങ്കിൽ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ദൈവത്തിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കേണ്ട കാര്യമേ ഇല്ല അവിടെ. ആരാണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇവിടുത്തെ രക്ഷകരാരാണ്? ദൈവമില്ല. അപ്പോൾ ആരാണ് ജനങ്ങളെ രക്ഷിക്കേണ്ടത്? ഇവിടുത്തെ സർക്കാർ അല്ലേ? അപ്പോൾ ആളുകൾ ദുരിതത്തിലാണെങ്കിൽ അതിന് ഉത്തരവാദി ആരാണ്? സർക്കാരല്ലേ? അതല്ലേ നിങ്ങൾ പറയേണ്ടത്? എനിക്ക് ഈ കവിത വായിച്ചപ്പോൾ തോന്നിയ കാര്യം ഞാൻ വെട്ടിത്തുറന്ന് പറയുകയാണ് ചെയ്തത്. ഒരു വിശ്വാസി എന്നുള്ള രീതിയിലോ ഒരു പ്രത്യേക രാഷ്ട്രീയമോ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ന്യൂട്രലായിട്ട് നിന്ന് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. ഇത് കേട്ടപ്പോൾ പ്രതികരിക്കണം, ഇത്രയും പറയണമെന്ന് തോന്നി. നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതും.